നമസ്കാരം, ഓശാന ടിവിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓശാന ടിവിയുടെ നമുക്ക് ചുറ്റുമെന്ന പ്രോഗ്രാമാണ് ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം ഉള്ളത്. വേനൽക്കാലത്ത് വിപണിയിൽ ലഭ്യമാകുന്ന പഴങ്ങളിൽ ഏറ്റവും പ്രചാരമുള്ള ഒന്നാണ് തണ്ണിമത്തൻ. ഞാനിപ്പോൾ ഒരു തണ്ണിമത്തൻ കൃഷിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ പോകുന്നത്. പിറവം നഗരസഭയിലെ വാർഡ് 1-ൽ ചേമ്പാലപ്പടി ഭാഗത്തായിട്ട് മിഥുൻ്റെ കൃഷിയിടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മണിയുടെ ചീരക്കാട്ട് പാറയിലുള്ള ശ്രീ മിഥുനാണ് ഇവിടെ ഈ തണ്ണിമത്തൻ കൃഷി കൃഷി വകുപ്പിനോടൊപ്പം ചേർന്ന് ചെയ്തിരിക്കുന്നത്.
എൻ്റെ പേര് മിഥുൻ എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചീരക്കാട്ടുപാറയാണ് താമസിക്കുന്നത്, മണീട് പഞ്ചായത്തിൽ. ഇപ്പോൾ നമ്മൾ കക്കാട് ഒന്നാം വാർഡാണ് ഇപ്പോൾ ഈ കൃഷി ചെയ്തിരിക്കുന്നത്. നമ്മളിവിടെ ചെയ്തേക്കുന്നത് ഒരേക്കറിലാണ്. അതിനകത്ത് മിക്സഡ് കൃഷിയാണ് ചെയ്തിരിക്കുന്നത്. തണ്ണിമത്തൻ ചെയ്തിട്ടുണ്ട്. തണ്ണിമത്തൻ തന്നെ വെറൈറ്റി ആയിട്ട് യെല്ലോ മഞ്ച് പ്ലസ് കിരൺ, കൂടാതെ ഇവിടെ പയർ, തടപ്പയർ ചെയ്തിട്ടുണ്ട്, വെള്ളരി ചെയ്തിട്ടുണ്ട്, മത്ത ചെയ്തിട്ടുണ്ട്. അങ്ങനെ മിക്സഡ് കൃഷിയാണ് ചെയ്തിരിക്കുന്നത്. അത് ട്രിപ്പ് ലൈൻ മൾട്ടി ഷീറ്റ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇൻഫോ പാർക്കിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ എൻ്റെ വീട്ടിലെ വൈഫ് ഹൗസിൽ കൃഷിയാണ്. അവിടെ 10,000 ഏത്തവാഴ, തടപ്പയർ, ചേന, ചേമ്പ്, കൂർക്ക എല്ലാ കൃഷിയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇൻഫോ പാർക്കിലെ ജോലി റിസൈൻ ചെയ്തിട്ടാണ് ഇപ്പോൾ കൃഷിയിട്ട് ഇറങ്ങിയിരിക്കുന്നത്. കൃഷി ചെയ്തിരുന്ന പൈനാപ്പിൾ കൃഷിയുണ്ട്. അതൊരു അടുത്ത് കക്കാട് വീടിനടുത്ത് തന്നെ അടുത്ത് തന്നെ ഒരു 3-5 ഏക്കർ ചെയ്തിട്ടുണ്ട്, കക്കാട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നമ്മൾ ഡിസംബർ അവസാനമാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇതിൻ്റെ വിളവെടുപ്പ് 3 മാസമാണ്, 90 ദിവസം. അതൊരു 80 ദിവസം തൊട്ടിട്ട് പറിക്കാൻ കിട്ടും നമുക്ക്. തണ്ണിമത്തൻ്റെ വിളവെടുപ്പ് കിട്ടും. അല്ല, കഴിഞ്ഞ വർഷം ചെയ്തായിരുന്നു. കഴിഞ്ഞ വർഷം തമ്മാനൂരത്തെ ഞങ്ങൾ കറുവപ്പള്ളി പാടത്തിൽ ഒരേക്കർ ചെയ്തായിരുന്നു. അത് ഞങ്ങൾ ചെയ്തപ്പോൾ ഇത്തിരി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധനം ഉണ്ടായി. പക്ഷേ നമുക്ക് അത് മഴ ആദ്യം കയറി വന്നു. മെയ് പകുതിക്ക് മഴ കയറി വന്ന കാരണം പറിച്ചിട്ട് യെല്ലോ മഞ്ച് മൊത്തം വിറ്റുപോയി. പക്ഷേ എന്നാൽ സാധാ തണ്ണിമത്തനും കിരണും വിറ്റുപോയി, പൂർണ്ണമായിട്ട് വിറ്റുപോകാൻ പറ്റില്ല നമുക്ക്. സൈസ് നമുക്കിവിടെ ഉണ്ടായിരിക്കുന്നത് യെല്ലോ മഞ്ച് ഉണ്ടായിരിക്കുന്നത് 4.75 കിലോ വരെ ഉണ്ടായിരുന്നു യെല്ലോ മഞ്ച്. കിരൺ ഉണ്ടായത് 5 കിലോ 5.5 കിലോ വരെ ഉണ്ടായി ഇവിടെ. നമ്മൾ കറുവപ്പള്ളി ചെയ്ത കൃഷിയിലാണെങ്കിൽ അവിടെ കിരൺ ചെയ്തത് 8 കിലോ വരെ വന്നു. അതുപോലെ തന്നെ യെല്ലോ മഞ്ച് 6, 6.5, 7 കിലോ വരെ വന്നു. കൊടുക്കുന്നത് നമ്മൾ നേരിട്ട് ഇവിടെ കൊടുക്കുക ചെയ്തത്, കടകളൊന്നും കൊടുത്തില്ല. എല്ലാം നേരിട്ട് ഇവിടെ കസ്റ്റമേഴ്സ് ഒന്നും മേടിക്കുക ചെയ്തത്. ഫാമിലി എൻ്റെ വൈഫ് ഹൗസ് കാക്കൂരാണ്, ഒരു മോളുണ്ട്. പിന്നെ എൻ്റെ വീട്ടിലാണ് അച്ഛൻ, അമ്മ, അനിയൻ, അനിയൻ്റെ വൈഫ്, കുട്ടി. എല്ലാവരും കട്ട സപ്പോർട്ടാണ്. നനയ്ക്കുന്നത് ഇപ്പോൾ നമുക്ക് വെള്ള സൗകര്യം ഇവിടെ ഉണ്ട്. പുഴയിൽ നിന്ന് വെള്ളം അടിച്ച് നമ്മൾ ടാങ്കിൽ കയറ്റി ട്രിപ്പ് ലൈൻ വഴി ഇട്ടിരിക്കുകയാണ്. അത് ഓരോ ഡ്രോപ്പ് വഴി ഓരോ ചോട്ടിലും നിന്ന് വീഴുകയാണ് ചെയ്യുന്നത്. സഹായിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സുഹൃത്തുണ്ട് സഹായിക്കാനായിട്ട്, അളിയമ്പുള്ളിയുണ്ട് സഹായിക്കാനായിട്ട്. പിന്നെ കൃഷി ഓഫീസറായ ശീതൾ മാഡം ഇതിന് സപ്പോർട്ട് നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. കൃഷി ഓഫീസറായിട്ട് നമ്മൾ ആദ്യം ബന്ധപ്പെട്ടിരുന്നു, ചെയ്യുന്ന കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അവർ വീക്കിലി വന്ന് ഇത് വിസിറ്റ് ചെയ്യുകയും ഇതിന് വേണ്ട ഉപദേശങ്ങൾ തരാറുണ്ട് നമുക്ക്. നഗരസഭ തന്നെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ജൂലി സാബുവാണ് വന്നിരുന്നത്. ഇവിടെ എല്ലാ മെമ്പർമാരും എത്തിയിരുന്നു. എന്നാലും നമ്മുടെ വൈസ് ചെയർമാൻ KP Saleem, Prashant, ഒന്നാം വാർഡ് മെമ്പറായ പ്രശാന്ത് എല്ലാവരും പങ്കെടുത്തിരുന്നു. അതിനെക്കുറിച്ച് കുറേ സംശയങ്ങൾക്ക് വേണ്ടി പലരും വിളിക്കുന്നുണ്ട്. അപ്പോൾ പലയിടത്തും ഈ നട്ടിട്ട് അതിൻ്റെ ഇല ചുരുണ്ട് പോകുന്നു, കായ്ക്കുന്നില്ല, എന്ത് വളമാണ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ച് പലരും എൻക്വയറി വിളിക്കുന്നുണ്ട്. അപ്പോൾ ചിലർ വന്ന് കണ്ടിട്ട് പോകുന്നുണ്ട്. അതുപോലെ നമ്മൾ ഫോണിൽ വിളിച്ചുമ്പോൾ അതിന് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കാറുണ്ട്. നമുക്കറിയാവുന്ന രീതിയിൽ അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ എക്സ്പീരിയൻസ് വെച്ചും നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ കൃഷി ചെയ്ത് നമ്മൾ അതിനകത്തൊരു പൂ ഉണ്ടാക്കി കഴിയുമ്പോൾ അല്ലെങ്കിൽ കായ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങി അത് കണ്ടു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിന് കിട്ടുന്ന സന്തോഷം അത് ഏത് ജോലി ചെയ്താലും നമുക്ക് കിട്ടില്ല കേട്ടോ. അത് ഭയങ്കര ഒരു, അത് നമ്മളെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല അതിൻ്റെ സന്തോഷം. അത് നമ്മളൊന്ന് കണ്ട് അത് എന്താ രാവിലെ എണീച്ച് നമ്മൾ ആ കൃഷിഭൂമിയിൽ വന്ന് നോക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമാണ് ഏറ്റവും വലുത്.